പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദു ആണെങ്കിൽ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് എന്തായിരിക്കും എന്നോട് പറയാനുള്ളത്, എന്നെ ഇഷ്ടമാണ് എന്നാവോ എന്നൊക്കെ ഇങ്ങനെ ഓർത്തോണ്ട് നിൽക്കുകയാണ്. അതേസമയം അനി ഇങ്ങനെ ഓർക്കുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ നന്ദുവിനെ വിളിക്കണോ, ഞാനും അനാമികയും തമ്മിലുള്ള വിവാഹം നടക്കണമെന്ന് ഈ വീട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും വെറുതെ ഞാൻ അവളെ വിളിച്ചിങ്ങനെ പ്രതീക്ഷകൾ കൊടുക്കുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട് പിന്നീട് നന്ദുവിനെ വിളിക്കുന്നില്ല കേട്ടോ അനി. അതിനുശേഷം നന്ദു ആണെങ്കിലും ഇങ്ങനെ രാത്രിയിൽ ഇങ്ങനെ ഉറങ്ങാതെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ അങ്ങനെ ഫോണിലേക്കൊരു മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ അനിയായിരിക്കും ഇങ്ങനെ ഞാൻ പുറത്തുണ്ട്, ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമെന്ന് ചോദിച്ചായിരിക്കും കേട്ടോ. അപ്പോൾ നന്ദു ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ വാതിലൊക്കെ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അനി അവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും. അപ്പോൾ എന്താ അനി ഈ സമയത്ത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ കുറേ ഇങ്ങനെ ആയിട്ട് നന്ദുവിനോട് ഒരുപാട് കാര്യങ്ങൾ പറയാനിങ്ങനെ മനസ്സ് കിടന്ന് വിങ്ങാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് എന്താണെന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ തൻ്റെ വിഷമം എന്താണെന്നൊക്കെ നന്ദുവിനോടും ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ നമ്മൾ. അപ്പോൾ നന്ദുവാണെങ്കിൽ ഒഴിഞ്ഞു മാറും, എനിക്കങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറയും. നമ്മൾ പരിചയപ്പെട്ടിട്ട് മാസങ്ങളായിട്ടുള്ളൂ, പക്ഷേ എന്നാലും അന്ന് ഞാൻ പരിചയപ്പെട്ട നന്ദു അല്ലേ ഇപ്പോൾ തനിക്ക് എന്തൊക്കെയോ വിഷമങ്ങളുണ്ട് എന്നൊക്കെ പറയാണ്. അപ്പോൾ ഈ ഒന്നുമില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അനിയല്ലേ ആദ്യം പറയാൻ തുടങ്ങിയത്, അപ്പോൾ അനി തന്നെ പറയേ, ആണുങ്ങളാണ് പറയേണ്ടതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് തനിക്കും അറിയാം, തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്നാലും അനി തന്നെ പറയുമെന്ന് പറയുമ്പോൾ ഞാനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് നന്ദുവിനെ ഇഷ്ടമാണെന്ന്, അനാമികേനെ വിവാഹം കഴിക്കാനല്ല എനിക്ക് താല്പര്യം, നന്ദുവിനെ വിവാഹം കഴിക്കാനാണെന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദു തിരിച്ച് പറയുന്നുണ്ട്, എനിക്കും അനിയെ ഒത്തിരി ഇഷ്ടമാണെന്ന് പറയും കേട്ടോ. എന്നിട്ട് രണ്ടുപേരും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്താ ഇതുവരെ ഇത് പറയാതിരുന്നതെന്ന് ചോദിക്കുമ്പോൾ അനിയും ഇപ്പോഴല്ലേ ഇതെല്ലാം പറഞ്ഞതെന്ന് പറയും. എന്നിട്ട് ഇങ്ങനെ അവർ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന സമയത്ത് അനാമിക ഞെട്ടി ഉണരാണ് കേട്ടോ. അപ്പോൾ അനാമിക കണ്ട സ്വപ്നമായിരുന്നു അത്. എന്നിട്ട് അനാമിക മനസ്സിലോർക്കുന്നുണ്ട്, ഞങ്ങളെ വിവാഹം കഴിയുന്നവരെ അവൾ ഒരു പേടി സ്വപ്നമാണല്ലോ എനിക്കെന്ന്, വിവാഹം കഴിഞ്ഞാലും ചിലപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ അവളൊരു കരടാവാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ ഓർത്ത് ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. പിന്നീട് അനിയാണെങ്കിലും ഭയങ്കര വിഷമത്തിലിരിക്കുന്ന സമയത്ത് നയന അവിടേക്ക് വരുന്നുണ്ട്. എന്താ അനി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കാരണമൊക്കെ എന്തായാലും നയനയ്ക്കും അറിയാലോ. അപ്പോൾ അനിയുടെ കാര്യം ഇങ്ങനെ ആദർശേട്ടനോട് പറയാൻ പറ്റില്ല, പറഞ്ഞാൽ എന്നെ കൊല്ലാൻ വരും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അനാമികയായിട്ട് ഇങ്ങനെ ബന്ധം ഇഷ്ടമില്ലെങ്കിൽ അത് നേരത്തെ തന്നെ പറയാമായിരുന്നല്ലോ അനിക്ക് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നോടെങ്കിലും ഒന്ന് തുറന്ന് പറയാമായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ ഞങ്ങൾ ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയായിട്ടുള്ള ബന്ധം അങ്ങനെ പെട്ടെന്നൊന്നും നടക്കില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു, അതുകൊണ്ടാണ് ആരോടും പറയാതിരുന്നതെന്ന് പറയും. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ടായിരുന്നു, എന്നാൽ പിന്നെ ഇനി അത് ആരോടും പറയണ്ട, അതങ്ങ് മറന്നേക്കുന്നതാണ് നല്ലത് എന്നൊക്കെ നയന അനിയനോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ജീവിച്ചത്, അവരുടെ സന്തോഷത്തിനുമൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ വന്ന ശേഷം അങ്ങനെ തന്നെയാണ്, പക്ഷേ എന്നെ ഇങ്ങനെ ആരും പരിഗണിക്കുന്നില്ല, എന്നിട്ട് ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നില്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അനിയനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അനി നേരത്തെ എൻഗേജ്ഡ് ആയിരുന്നല്ലോ, ആരാ അനിയനെ വിളിച്ചിരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനാമിക എന്നെ വിളിച്ചിരുന്നു, അനാമിക അങ്ങനെ അനിയുടെ മനസ്സിലെന്തോ ഒരു കരടുണ്ട്, അതങ്ങ് എടുത്ത് കളഞ്ഞേക്കാനൊക്കെ എന്നോട് പറയാൻ പറഞ്ഞു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ആരാ വിളിച്ചതെന്ന് വല്ലതും മറ്റോ പറഞ്ഞു എന്ന് അനി ചോദിക്കുന്നുണ്ടായിരുന്നു. അതൊന്നും എന്നോട് പറഞ്ഞില്ല, എന്നെ വിളിക്കുന്നതിന് പകരം മുത്തശ്ശനെയോ അതോ വല്യമ്മേനെയോ വിളിച്ചിരുന്നെങ്കിൽ ആകെ പ്രശ്നമായിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ആ സമയത്ത് അനിയാണെങ്കിലും നയനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അവളങ്ങനെ വിവാഹം കഴിക്കണ്ടെന്ന് വെച്ചിട്ട് എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനെയൊന്നും അങ്ങനെ അറുത്ത് മുറിച്ച് കളയാനൊന്നും പറ്റില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അറുത്ത് മുറിച്ച് കളയണമെന്നൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടില്ല എന്നൊക്കെ നയനയും പറയുകയാണ്. അപ്പം അനാമികയായിട്ടുള്ള കല്യാണത്തിന് തയ്യാറെടുക്കാനൊക്കെ പറഞ്ഞിട്ട് നയന അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിലും ആകെ വിഷമമാവുന്നുണ്ട്. പിന്നീട് രാത്രിയിൽ ഇങ്ങനെ നിർമ്മൽ ഇങ്ങനെ നവ്യേനെ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവനെ ഈ സമയത്ത് എന്തിനാണ് വിളിക്കുന്നതെന്നൊക്കെ ഓർത്ത് ഭയങ്കര ടെൻഷൻ അടിച്ച് മെല്ലെ ഒച്ചയൊന്നും ഉണ്ടാക്കാതെ അവിടുന്ന് എണീക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബിയാണെങ്കിലും ഇതെല്ലാം ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. കറക്റ്റ് സമയത്താണ് അവൻ വിളിച്ചത് എന്നൊക്കെ പറയാണ് കേട്ടോ. അവളെ കിടത്തി ഉറക്കരുത്, അവളിങ്ങനെ ടെൻഷൻ അടിച്ചതാവണം എന്നുള്ള ചിന്തയാണ് കേട്ടോ അബിക്കാണെങ്കിലും. എന്നിട്ട് ഫോൺ എടുക്കുന്നുണ്ട്, എന്താണെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നിന്നെ ഒന്ന് കാണണം, നീ ബെഡ്റൂമിലായിരിക്കുമല്ലേ, എനിക്ക് നീ ബെഡ്റൂമിൽ വെച്ച് എന്നോട് സംസാരിക്കുന്നതിൽ ഇതൊന്നുമില്ല, പക്ഷേ നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി വാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് നവ്യ അബി ഉണരുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് മെല്ലെ വാതിലൊക്കെ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മെയിൻ ഡോറൊക്കെ തുറന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ നീ എവിടെയാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഗേറ്റിൻ്റെ പുറത്ത് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഇങ്ങോട്ട് വാന്ന് പറയും. അപ്പോൾ എനിക്ക് വരാനൊന്നും പറ്റില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ സമയത്ത് അബി എണീറ്റ് നിന്ന് ഇങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ അവൻ എന്തായാലും നിർമ്മൽ പണി തുടങ്ങി കഴിഞ്ഞു എന്നുള്ളതിൽ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. പിന്നീട് നിർമ്മൽ വിളിക്കുമ്പോൾ നവ്യ പോകുന്നൊന്നും ചെയ്യുന്നില്ല, എന്നാൽ ഞാൻ മതിൽ ചാടി അങ്ങോട്ട് വരാമെന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ നിന്നെ പോലീസിൽ ഏൽപ്പിക്കുമെന്ന് പറയാണ് കേട്ടോ. ആ അങ്ങനെ ഏൽപ്പിക്കുമ്പോൾ എനിക്കും പല കഥകളും പറയാനുണ്ട്, അപ്പോൾ പല ഫോട്ടോസും കാണിക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ അതെല്ലാം സോഷ്യൽ മീഡിയയിലും പ്രചരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ അനന്തപുരിയുടെ അടുത്തെത്തിയിട്ടുണ്ട്, ഇനി എപ്പോഴും ഇനി നിനക്ക് എന്നെ ഇവിടെ പ്രതീക്ഷിക്കാം, ഇപ്പം ഞാൻ എന്തായാലും പോവാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ നിർമ്മൽ. പിന്നീട് നവ്യാണെങ്കിലും ആകെ ടെൻഷൻ അടിച്ച് റൂമിലേക്ക് വന്നിട്ട് മെല്ലെ പതിയെ കിടക്കാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. വാതിലൊക്കെ മെല്ലെ അടച്ചിട്ട് അപ്പോഴേക്കും അബി ലൈറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ലൈറ്റ് ഇട്ടിട്ട് ചോദിക്കുന്നുണ്ട് നീ എവിടെ പോയതാന്ന്. അത് ഇടയ്ക്കൊന്ന് എനിക്ക് ബാത്റൂമിൽ പോകണമെന്ന് തോന്നി, അപ്പോൾ അതുകൊണ്ട് എണീറ്റാന്ന് പറയും കേട്ടോ. പിന്നീട് അബി ചോദിക്കുന്നുണ്ടായിരുന്നു നീ ഇങ്ങനെ മുറി തുറന്ന് പുറത്തേക്ക് പോയിരുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ ഏ ഇല്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ഭർത്താവ് ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് മുറി തുറന്ന് പുറത്തേക്ക് പോകുന്ന സ്വഭാവം ഉണ്ടോയെന്നാ ചോദിച്ചതെന്ന് പറയുമ്പോൾ നവ്യക്ക് ദേഷ്യം വരുന്നുണ്ട്. വെറുതെ അനാവശ്യം പറയരുത്, നിൻ്റെ സ്വഭാവം എൻ്റെ അടുത്ത് എടുക്കരുത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നിനക്ക് എന്നോട് വലിയ താല്പര്യമൊന്നുമില്ല, അതുകൊണ്ട് ഇങ്ങനെ സൗന്ദര്യമുള്ള പെൺകുട്ടികളെ കണ്ടാൽ നീ അവരുടെ പുറകെ പോകുന്ന എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുന്ന പറയുന്നുണ്ട് നവ്യ. അപ്പോൾ ആ സമയത്ത് അബി പറയുന്നുണ്ട് അത് തിരിച്ചും പറയാലോ, നിനക്ക് കുറച്ച് തൊലി വെളുപ്പുള്ളതുകൊണ്ട് ഇങ്ങനെ ആൺകുട്ടികളെ ഇങ്ങനെ വശത്താക്കാനുള്ളതൊക്കെ ഉണ്ടല്ലോ എന്നും പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നീ കെട്ടിയ താലി ജീവിതകാലം മുഴുവൻ എൻ്റെ കഴുത്തിൽ തന്നെ കിടക്കും എന്ന് നവ്യ പറയുന്ന സമയത്ത് അബി മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, ആ താലിക്ക് വലിയ ബലമൊന്നുമില്ല, അതെന്തായാലും ഞാൻ വൈകാതെ തന്നെ പൊട്ടിച്ചു കളയും എന്നുള്ള രീതിയിൽ ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് പറയുന്നത് അബിക്ക് ഒട്ടും താല്പര്യം ഉണ്ടാവുന്നില്ല. എന്നിട്ട് എന്തായാലും പിന്നീട് രണ്ടുപേരും കൂടെ കിടന്നുറങ്ങുന്നുണ്ട്. അതിനുശേഷം ആദർശ് എന്തോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നയന ചായയും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചായ എന്ന് പറയുന്ന സമയത്ത് നിന്നോടിപ്പോൾ ചായ ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അല്ല, തല പുകഞ്ഞിരിക്കില്ലേ, അപ്പോൾ ചൂട് ചായ കുടിക്കുന്നത് നല്ലതല്ലേ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആവശ്യപ്പെടുമ്പോൾ മാത്രം കൊണ്ടുവന്നാൽ മതി, അല്ലാതെ ചായ കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയാം കേട്ടോ മനസ്സിൽ. പിന്നീട് ആദർശ് പറയുന്നുണ്ടായിരുന്നു, മനസ്സിൽ മുഴുവൻ മാറാലയും വെച്ചുകൊണ്ടാണ് അവൾ ചായ ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നതെന്ന് പറയാണ് കേട്ടോ. എന്നാൽ പിന്നെ നാളെ മുതൽ ഞാൻ അടുക്കളയിൽ കയറുന്നില്ല, ഇതിപ്പോൾ എല്ലാം ചെയ്യും വേണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ ഇങ്ങനെ ആദർശേട്ടൻ്റെ അമ്മ പരാതി പറയാതിരുന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ വെറും അടുക്കളക്കാരിയായിട്ടാണ് നിന്നെ കണ്ടിട്ടുള്ളത്, അപ്പോൾ എന്തായാലും നീ അടുക്കളയിൽ കയറിയേ പറ്റുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, അമ്മയ്ക്കും മകനും വേണ്ടിയല്ല ഞാനിവിടെ നിൽക്കുന്നത്, മുത്തശ്ശൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ വിവാഹം കഴിഞ്ഞ ശേഷമാണ് മുത്തശ്ശനെ കാണാൻ തുടങ്ങിയത്. പക്ഷേ ജനിച്ചപ്പോൾ തൊട്ട് മുത്തശ്ശനെ കാണുന്നതല്ലേ ആദർശേട്ടൻ, എന്നിട്ട് ആ മുത്തശ്ശന് വേണ്ടിയിട്ട് ഒന്ന് ഇങ്ങനെ സ്നേഹം അഭിനയിക്കുകയെങ്കിലും ചെയ്തൂടെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആദർശ് പറയുന്നുണ്ടായിരുന്നു, നിനക്ക് എനിക്ക് നിന്നെപ്പോലെ അഭിനയിക്കാനുള്ള വശമൊന്നുമില്ല, അപ്പോൾ നീ ഇവിടുന്ന് പോയേ, ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ആ ചായ എടുത്ത് നിൻ്റെ മുഖത്തേക്ക് ഒഴിക്കുമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ അത് കണ്ട് കേട്ടുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ എന്താ അവിടെ എന്ന് ചോദിക്കട്ടെ. അപ്പോൾ ആദർശ് പെട്ടെന്ന് തന്നെ, ഏയ് മുത്തശ്ശൻ ഞാൻ ചായ നന്നായിട്ടുണ്ട്, നല്ല ഏലക്കായൊക്കെ ഇട്ടിട്ടുള്ള ചായയാണ് എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, അതിനതിൽ ഏലക്കായൊന്നും ഇട്ടിട്ടില്ല എന്ന് പറയാണ്. എന്നാൽ പിന്നെ ഇങ്ങനെ മസാല തേയിലപ്പൊടി ആയിരിക്കും ഇട്ടതെന്ന് പറയാം, അതിൽ സാധാ തേയിലപ്പൊടിയാണ് ഇട്ടതെന്ന് നയനയും പറയാണ് കേട്ടോ. ആ സമയത്ത് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ടായിരുന്നു, അതിൽ നീ ചായ കുടിച്ചോന്ന്. അപ്പോൾ ഇടയ്ക്ക് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി മുത്തശ്ശ, അല്ലെങ്കിലും ഇവൾക്ക് എൻ്റെ ഇഷ്ടങ്ങളൊക്കെ നന്നായിട്ട് അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, നിൻ്റെ ഇഷ്ടങ്ങൾ മാത്രമല്ല ഈ വീട്ടിലുള്ള എല്ലാവരുടെയും ഇഷ്ടങ്ങളും മോൾക്ക് നന്നായിട്ട് അറിയാം, പക്ഷേ നീയാണ് മോളുടെ പല ഇഷ്ടങ്ങളും മനസ്സിലാക്കാത്തത് എന്നൊക്കെ പറയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഞാനിപ്പോൾ എൻ്റെ കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടാണെങ്കിലും നയനയുടെ കൂടെ നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറയാനുണ്ട്. അപ്പോൾ നയനയോടും ചോദിക്കുന്നുണ്ടായിരുന്നു, ശരിയാണ് മോളെ എന്നൊക്കെ ചോദിക്കാനുണ്ട്. അപ്പോൾ നയന അങ്ങനെ ആദർശിനെ ഒന്ന് നോക്കിയിട്ട് അത് ശരിയാണ് മുത്തശ്ശ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും അത് അങ്ങ് വിശ്വാസമൊന്നുമില്ല കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് രണ്ടുപേരും അഭിനയിക്കൊന്നും വേണ്ട, അഭിനയിക്കുന്നത് എന്തായാലും ഒരിക്കൽ ഇങ്ങനെ അത് പിടിക്കപ്പെടും, അപ്പോൾ ജീവിതത്തിൽ അഭിനയിക്കാതെ മുന്നോട്ട് പോകുന്നത് തന്നെയാണ് നല്ലത്, ഇങ്ങനെ അഭിനയിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ജീവിതം എവിടെ എത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു മുത്തശ്ശൻ പറഞ്ഞത് കേട്ടല്ലോ എന്ന്. അപ്പോൾ നയനയോട് ആദർശ് പറയുന്നുണ്ടായിരുന്നു, നിനക്ക് കൂടി ബാധകമാണ് അത്, അപ്പോൾ എന്തായാലും നിൻ്റെ അത്ര കള്ളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊരു കള്ളം പറഞ്ഞു, അത് അതിന് ഇങ്ങനെ ആയിരം തവണ ഞാൻ മാപ്പ് പറയുകയും ചെയ്തു എന്ന് പറയണം. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞത് തന്നെയാണ്, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ എന്നെ താറടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് പോകാനായിട്ട് തുടങ്ങും കേട്ടോ. എന്നിട്ട് തിരിഞ്ഞ് നിന്നിട്ട് വീണ്ടും ചോദിക്കുന്നുണ്ട്, ചായ കുടിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ആദർശ് ഞാൻ കുടിച്ചോളാം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.